Hi friends, welcome back to my YouTube channel Aruz health and tips. നമ്മുടെ ശരീരത്തിൽ പല മിനറൽസുകളും കുറയുമ്പോഴാണ് നമുക്ക് ശരീരത്തിൽ ബലക്കുറവുണ്ടാകുന്നത്. അതായത് എല്ലുകൾ ഒടിയാൻ സാധ്യതയുള്ളത്. നമ്മൾ ചെറുതായി ഒന്ന് വീണാൽ പോലും എല്ലുകൾ പെട്ടെന്ന് പൊട്ടിപ്പോകാനുള്ള സാധ്യത ഇതുകൊണ്ടാണ്. അപ്പം minerals കുറയുന്നത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മെയിനായിട്ട് വരുന്നത് calcium, vitamin D three, protein. എല്ലുകൾക്ക് ബലം കൂട്ടാനായിട്ട് ഈ മൂന്ന് മിനറൽ മിനറൽസാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ള minerals. അപ്പോൾ നമുക്കത് ഏതിൽ നിന്നാണ് കിട്ടുന്നതെന്ന് നോക്കാം. അതായത് ഈ calcium നമുക്ക് സാധാരണയായി കിട്ടുന്ന പപ്പായ, ആപ്പിൾ, ബനാന, സ്ട്രോബെറി, പാല്, പാലുൽപ്പന്നങ്ങൾ, പിന്നെ ചെറിയ മത്സ്യങ്ങൾ, അതായത് നൊത്തോലി, മത്തി, ഇവയിലെല്ലാം നമുക്ക് സാധാ ധാരാളം calcium അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവ കഴിക്കുന്നത് മൂലം നമുക്ക് കാൽഷ്യത്തിൻ്റെ കുറവ് നമുക്ക് പരിഹരിക്കാവുന്നതാണ്. മീനുകളിൽ calcium മാത്രമല്ല നമുക്കുള്ളത്, vitamin D ത്രീ ഉണ്ട്. ഇവ മീനുകൾ നമുക്ക് കറി വെച്ച് കഴിക്കണം, ഫ്രൈ ചെയ്ത് കഴിക്കരുത്. അപ്പോൾ കറി വെച്ച് കഴിക്കുന്നതിലൂടെയാണ് നമുക്ക് ഈ calcium കൂടുതലായി ബോഡി അബ്സോർബ് ചെയ്യുന്നത്. പിന്നെ വരുന്നത് vitamin D three. Vitamin D three സൂര്യപ്രകാശത്തിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടും. അത് സൂര്യപ്രകാശത്തിൽ നിന്ന് നമുക്ക് ഇളം ചൂടുള്ള വെയിലല്ല നമുക്ക് കൊള്ളേണ്ടത്. അതായത് പത്ത് മണിക്ക് ശേഷമുള്ള വെയിലാണ് കൊള്ളേണ്ടത്. അതൊരു പത്ത് മിനിറ്റ് കൊണ്ടാൽ മതി. മുളപ്പിച്ച പയർ നമുക്ക് ഉപയോഗിക്കാം. അതായത് മുളപ്പിച്ച പയർ നമുക്ക് രാവിലെയോ വൈകുന്നേരമോ ഏതെങ്കിലും ഒരു ടൈം നമുക്ക് ഈ മുളപ്പിച്ച പയർ എടുക്കാം. അപ്പം protein റിച്ച് ഫുഡാണ് ഈ മുളപ്പിച്ച പയറെന്ന് പറയുന്നത്. അതിലൂടെ നമുക്ക് protein കിട്ടും. പിന്നെ വരുന്നത് സൂപ്പാണ്. Chicken chicken soup, mutton soup, ഇവയെല്ലാം protein റിച്ചാണ്. അതായത് നമ്മൾ വീട്ടിൽ തന്നെ അത് പാചകം ചെയ്ത് കഴിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ് ഹെൽത്തിന്. Calcium, vitamin D three, protein, ഈ മൂന്ന് മിനറൽസും നമുക്ക് ഫുഡിൽ നമ്മൾ എടുക്കുന്നുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക. ഇവയുടെ ബലം കൂട്ടാൻ വേണ്ടിയിട്ട് ഇവ മൂന്നും നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഈ അറിവ് മറ്റുള്ളവർക്കായി ഒന്ന് ഷെയർ ചെയ്യുക.